ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
കൂടുതലും അമ്മമാരാണ് കുഞ്ഞുങ്ങളുടെ നിറവുമായിട്ട് ബന്ധപ്പെട്ട പല സംശയങ്ങളും എന്നോട് ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ വറീഡ് ആവേണ്ട കാര്യമില്ല എന്ന് ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുഞ്ഞിൻ്റെ ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം ചെയ്യുക, അതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ നിറം ഇനിഷ്യൽ ഇയേഴ്സിൽ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. പണ്ട് മുത്തശ്ശിമാർ പറയുന്നൊരു കാര്യമുണ്ട്, കുഞ്ഞിൻ്റെ ചെവിയുടെ നിറമാണ് ശരിക്കും വലുതായി വരുമ്പോൾ കുഞ്ഞിൻ്റെ നിറം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ നിറവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും കുഞ്ഞുങ്ങളുടെ നിറം വരുന്നതെന്നുള്ളത്, അല്ലേ? കറുത്ത നിറമുള്ള കുഞ്ഞ്, പ്രത്യേകിച്ചും പാരൻസ് വെളുത്തതാണെങ്കിൽ അല്പം വിഷമമുള്ള ഒരു കാര്യമാണ്. അത് ഈയിടെ ഒരു കുട്ടീനോട് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളവരോട് ആദ്യമേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിറത്തിലൊന്നുമില്ല കാര്യം, നല്ല പെരുമാറ്റം ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ നല്ല സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കുഞ്ഞ് വെളുത്തതായാലും കറുത്തതായാലും സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടാതെ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം, നല്ല സ്കിൻ കെയർ ചെയ്യുകയാണെങ്കിൽ വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നിറവും മെച്ചപ്പെടുന്നതാണ്. ഇപ്പോൾ കുഞ്ഞിലെ നിറം കുറഞ്ഞ പല വ്യക്തികളെ എനിക്കറിയാം, പിന്നീട് നല്ല വെളുത്ത നിറത്തിലേക്ക് അവർ വന്നിട്ടുള്ള ഒത്തിരി അനുഭവങ്ങളുണ്ട്. എന്തായാലും അവർ പതിവായിട്ട് ചെയ്ത കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. ക്രീംസും മറ്റും അമിതമായിട്ട് ഉപയോഗിക്കുന്നത് കുഞ്ഞിൻ്റെ ചർമ്മത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാനായിട്ട് ഇടയാകുന്ന കാര്യമാണ്. ഏറ്റവും നല്ല സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ പോലും ചില കുഞ്ഞുങ്ങളിൽ സ്കിൻ റാഷൊക്കെ ഉണ്ടാവാൻ ഇടയാകുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരിക്കലും കെമിക്കൽ പ്രോഡക്റ്റുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നിറം കൂട്ടുവാൻ അല്ലെങ്കിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളുടെ ചർമ്മത്തെ സംരക്ഷിക്കുവാനും അതുപോലെ സോഫ്റ്റായിട്ട് നിലനിർത്തുവാനും നിറം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്ന കുറച്ച് പ്രകൃതിദത്തമായ കാര്യങ്ങൾ ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിന് മുൻപേ സാധാരണയായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്യുന്നത് കാണാറുണ്ടല്ലേ. അപ്പോൾ കുളിപ്പിക്കുന്നതിന് മുമ്പ് ഒരു 15 അല്ലെങ്കിൽ 30 മിനിറ്റ് മുൻപ് നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ എടുത്ത് സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഇത് കുഞ്ഞിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുവാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്നത് നിറം വ്യത്യാസം ഉണ്ടാകാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്കിൻ സോഫ്റ്റ് ആൻഡ് ഗ്ലോ ആകുന്നതാണ്. കുളി കഴിഞ്ഞ് വാസ്ലിൻ അപ്ലൈ ചെയ്യാം. സ്കിൻ ഡ്രൈ ആവാതിരിക്കാനായിട്ട് വാസ്ലിൻ അപ്ലൈ ചെയ്യുന്നത് സഹായിക്കും. നിറം കൂട്ടാനായിട്ട് പേരുകേട്ട ഒന്നാണ് മഞ്ഞൾ തേച്ച് കുളിക്കുന്നത് അല്ലേ. മുതിർന്നവരും മഞ്ഞൾ തേച്ച് കുളിക്കാറുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയും മഞ്ഞൾ തേച്ച് കുളിപ്പിക്കാറുണ്ട്.
മഞ്ഞൾ കൃഷിയൊക്കെയുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും ജനിച്ച ഉടനെ കുഞ്ഞുങ്ങളെ മഞ്ഞൾ തേപ്പിച്ച് കുളിക്കുന്ന ഒരു പതിവുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ 2-3 മാസം ആ രീതിയിൽ അവർ ചെയ്യാറുണ്ട്. ആ രീതിയിൽ ചെയ്യുന്നത് നിറം കുറഞ്ഞ കുട്ടികളുടെ നിറം മെച്ചപ്പെടുത്തുവാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. മഞ്ഞളിനേക്കാളും കുഞ്ഞുങ്ങളുടെ ചർമ്മത്തിന് കൂടുതൽ നല്ലത് കസ്തൂരി മഞ്ഞൾ ആണ്. അപ്പോൾ ഒത്തിരി പേര് കസ്തൂരി മഞ്ഞൾ എവിടെ കിട്ടും എന്നുള്ളത് അന്വേഷിക്കാറുണ്ട്. അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമുക്ക് പ്യുവർ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ കിട്ടുക എന്നുള്ളത്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരു കാര്യം കസ്തൂരി മഞ്ഞളുടെ നിറം മഞ്ഞയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ആക്ച്വൽ നിറം ഒരു ബട്ടർ വൈറ്റ് ആണ്. കസ്തൂരി മഞ്ഞൾ പൊടിയും നമുക്ക് മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അത് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് നമുക്ക് മസാജ് ചെയ്യാം. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അല്ലെങ്കിൽ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ബേബി സോപ്പോ അല്ലെങ്കിൽ ബാത്ത് പൗഡറോ ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ കാണുന്ന അമിതമായ രോമ വളർച്ച, ഇത് തടയാനായിട്ട് പച്ചമഞ്ഞൾ പാലിൽ മിക്സ് ചെയ്ത് പുരട്ടാവുന്നതാണ്. ഇതൊരു 10 മിനിറ്റ് അങ്ങനെ പുരട്ടിയിരുന്ന ശേഷം പയറുപൊടി ഉപയോഗിച്ച് കഴുകിക്കളയാം. അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു ബേബി സോപ്പ് ഉപയോഗിക്കാവുന്നതാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് കുഞ്ഞിൻ്റെ നിറം കൂട്ടാനായിട്ട് എഗ്ഗ് ഉപയോഗിക്കാമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴും നമ്മുടെ ശ്രദ്ധ കുഞ്ഞിൽ തന്നെ ഉണ്ടായിരിക്കണം. അല്ലാതെ കുഞ്ഞിനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മാറാൻ ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. കുഞ്ഞിൻ്റെ നിറം കൂട്ടാനായിട്ട് എഗ്ഗ് ഉപയോഗിക്കുന്ന വിധം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മുട്ടയുടെ വെള്ളയാണ് എടുക്കേണ്ടത്. ഇത് നമുക്ക് മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. 5 വയസ്സിന് ശേഷം 2 ടീസ്പൂൺ മിൽക്ക് ക്രീമും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് പുരട്ടാവുന്നതാണ്. നിറം കൂട്ടുവാനും അതുപോലെ തന്നെ സ്കിൻ സോഫ്റ്റ് ആകാനും ഈ രീതി സഹായിക്കും. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് വളരെ നാച്ചുറൽ ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ സ്കിൻ കെയറിൽ പ്രധാനമായിട്ടും വരുന്നത്. ഒരിക്കലും അമ്മമാർ ഉപയോഗിക്കുന്ന ഫേസ് പാക്കുകളൊന്നും ദയവായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേത്ത് ഉപയോഗിക്കാതിരിക്കുക. അവരുടെ സ്കിന്ന് വളരെ സോഫ്റ്റാണ്. കുഞ്ഞിനൊരു 5 വയസ്സ് വരെ നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ കുഞ്ഞിൻ്റെ സൗന്ദര്യവും നിറവും ഒക്കെ കുറച്ച് വർദ്ധിക്കുന്നതാണ്. ഈ രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഒരു കൊച്ചു സുന്ദരനോ സുന്ദരിയോ ഒക്കെ ആകും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗൾഫിലൊക്കെ ഉള്ളവർ പച്ചമഞ്ഞളോ കസ്തൂരി മഞ്ഞളോ ഒക്കെ ലഭ്യമാകണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു ഈസി ടിപ്പ് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് തന്നെ മടങ്ങി വരാം. കുഞ്ഞുങ്ങളുടെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ലക്ഷ്യാദി കേരതൈലം. ഇത് വളരെ നല്ല ഒരു ബേബി മസാജ് ഓയിലാണ്. നിറം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മുതിർന്നവർക്കും അതുപോലെ കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും തന്നെ ഇന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിൻ്റെ പോസ്റ്റുകൾ ദയവായിട്ട് നിങ്ങൾ ഒന്ന് വാളിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.